പൊന്നാനി മലപ്പുറം പോലെ തന്നെ ഷുവർ ഷോട്ടുകളിൽ ഒന്നായിട്ടാണ് തന്നെയാണ് വിലയിരുത്തല്. സമദാനിയാണ് മുസ്ലിം ലീഗിന് വേണ്ടി മത്സരിക്കുന്നത്. കെ എസ് ഹംസ, നമ്മൾ നേരത്തെ പറഞ്ഞ ടി കെ ഹംസയായിട്ട് ആ ഒരു രീതിയിൽ ഭയങ്കര ചിന്തിച്ച് സി പി എം കൊണ്ടുവന്ന സ്ഥാനാർത്ഥിയാണെന്നാണ് പറയുന്നത്. ആ ഒരു ലീനേജാണ് കോൺഗ്രസ് മറ്റേ പാണക്കാട് കുടുംബവുമായിട്ട് അടുത്ത ബന്ധമുള്ള ആള് എന്നുള്ള രീതിയിൽ വരുന്ന K S Hamza, Nivedita Subramanian B J പിയുടെ സ്ഥാനാർത്ഥി. അത് ചർച്ച ചെയ്യേണ്ട കാര്യം എങ്ങനെ വരുന്നു എന്നുള്ളത് അവസാനമായിരിക്കും. പക്ഷെ സമദാനിക്കൊരു വല്ലാത്ത രീതിയിലൊരു ടൈറ്റ് ഫൈറ്റ് കൊടുക്കാൻ ഹംസയ്ക്ക് കഴിയും
എനിക്ക് തോന്നുന്നില്ല. സി, പൊന്നാനിയും മലപ്പുറം പറഞ്ഞ പോലെ തന്നെ ഇതൊക്കെ ഒരു ഉറച്ച സീറ്റുകളാണ്. നമ്മൾ പറയുന്ന പോലെ ഇപ്പോൾ നമ്മൾ പാലക്കാടോ അല്ലെങ്കിൽ ആറ്റിങ്ങലൊക്കെ പറഞ്ഞ പോലെ അങ്ങനൊരു ടൈറ്റ് മത്സരമൊന്നും അവിടെ ഇല്ല.
ഇല്ല.
അത് ഉറച്ച സീറ്റാണ്.
ഈ പൊന്നാനിയെ സംബന്ധിച്ച് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പൊന്നാനി ഇടതുപക്ഷം വളരെ പ്ലാൻഡായിട്ട് കുറച്ച് ദീർഘകാലത്തേക്കൊരു പദ്ധതിയിലേക്ക് വരുവാണെങ്കിൽ വിൻ ചെയ്യാൻ ഒരുപക്ഷെ പറ്റും.
കോണിക്ക്
അവിടെ ഒരു നമ്മൾ വിചാരിക്കുന്ന പോലെ ഇടതുപക്ഷത്തിന് കയറാൻ പറ്റാത്തൊരു മേഖല എന്നുള്ള രീതിയൊന്നുമല്ല. പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിലൊന്നും അതിനൊരു സ്കോപ്പും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രശ്നം.
അതെ
പ്രത്യേകിച്ച് ഈ സമദാനി എന്ന് പറയുന്നത് നേരത്തെ ഇ ടി പറഞ്ഞതുപോലെ തന്നെ, ഇ ടിയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ ആ ഒരു ആ രീതിയിലെല്ലാം നമുക്ക് ആ സ്ഥാനാർത്ഥി പോരാ, അത്രയ്ക്ക് കഴിവിൽ അങ്ങനെ പറയാവുന്ന ആളുമല്ലല്ലോ.
അതെ അതെ
അപ്പം അതുകൊണ്ട് നമുക്ക് ആ ഒരു മൈനസ് പോയിന്റ് കൊടുക്കാവുന്ന കാര്യങ്ങളില്ല. അപ്പം അതുകൊണ്ട് ഈ രണ്ട് മണ്ഡലങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വലിയ ചർച്ച
ഇ ടി മേടിച്ചൊരു സമസ്തപ്പേട്ടിയുടെ കാര്യം സമദാനിക്കില്ല താനും.
ആ അങ്ങനെ അങ്ങനെ ഇല്ല. അങ്ങനെ
സമസ്തക്ക് ഇത് ഉള്ള ഒരാളാണ്.
ഭയങ്കര താല്പര്യമുള്ള നേതാവാണ്,
മാത്രമല്ല പുള്ളി വേറൊരു ലെവലിലാണ്, ഒരു മുസ്ലിം പണ്ഡിതൻ
പണ്ഡിതനാണ്.
ഒരു വാഗ്മി, എഴുത്തുകാരൻ, അങ്ങനെയൊക്കെയാണല്ലോ.
അല്ലെങ്കിൽ സ്കോളർ ആ ഒരു രീതിയിലും കൂടെ നിൽക്കുന്ന ഒരാളാണ്.
അതെ,
അപ്പം അതുകൊണ്ട് അവിടെ അങ്ങനെ ആ ഒരു അതാണ് ഞാൻ പറഞ്ഞത്, ആ മണ്ഡലത്തിൽ ലോങ് ടൈം പ്ലാനിങ്ങോടുകൂടി ചെയ്യണം. രണ്ടോ ഏ ആ ലോങ് ടൈം പ്ലാനിങ് വേണം.
എറണാകുളം പോലെ, എറണാകുളം പോലെ.
അല്ലാതെ അന്നേരത്തെ ഒരാളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്നു ഇട്ടു, അതാണ് പ്രശ്നം.
അതാണ്. രണ്ടായിരത്തി നാലിലെ ആ മൊമെന്റ് ഒന്നും ഒരിക്കലും ആ രീതിയിൽ തിരിച്ചു വരുന്ന ഒരവസ്ഥയിലല്ല നിലവില്.
അല്ല, ടി കെ ഹംസ വേറൊരു തലമുറയും വേറൊരു ഇതുമല്ലേ.
തലമുറ ഒരു ഇതാണ് ആ ഒരു രീതി
മന്ത്രിയായിരുന്നു നയനാർ മന്ത്രിസഭയിലെ എൺപത്തി ഏഴിലാണെന്നോ എനിക്ക് തോന്നുന്നു മന്ത്രിയായിരുന്ന ആള്, അവിടുത്തെ മുനിസിപ്പൽ ചെയർപേഴ്സൺ ആയിരുന്ന ആള്, അങ്ങനെയുള്ള ഡി സി സി പ്രസിഡന്റ് ആയിരുന്ന ആള്.
അതെ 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 ഡി സി സി പ്രസിഡന്റായിരുന്നു. കോൺഗ്രസിനകത്ത് എന്ത് സ്വാധീനമാണ്?
സ്വാധീനം ഉണ്ടായിരുന്നു.
അതാ.
ആ
പക്ഷെ എങ്കിലും ആ ഒരു സെനാരിയോ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു ശ്രമത്തിന്റെ ചുവ ചവിട്ടുപടി എന്നുള്ള നിലയിലാണ്.
പക്ഷെ നമ്മൾ പലപ്പോഴും കാണുന്ന ഈ സ്ഥാനാർത്ഥികളൊന്നും പിന്നെ കാണാറില്ലല്ലോ.
അതാണ് ലോങ് ടൈം പോളിസി പറ്റുന്നില്ല എന്നുള്ളതാണ്.
അതാണ് അതാണ് ഞാൻ ഞാൻ പറഞ്ഞ പോയിന്റ് അതാണ്. നമ്മൾ ഒരു ഷോർട്ട് ടേമിൽ നാളെ ഒരാളെ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് ജനം അത് ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യില്ല. അക്സെപ്റ്റൻസ് കിട്ടുക എന്ന് പറയുന്നത് നിരന്തരമായൊരു ഇടപെടലിലൂടെയും പ്രക്രിയയിലൂടെയും നടക്കുന്നൊരു കാര്യമാണ്. അത് കോൺഗ്രസിൻ്റെ എല്ലാവരുടെയും ഒരു പൊതുവായ മുതൽക്കൂട്ടതാണ്.
ബി ജെ പി ഒരു സീറ്റ് പിടിച്ചത് തന്നെ അങ്ങനെയാണെന്നാണല്ലോ പറയുന്നത്.
ആ അത് ആ അക്സെപ്റ്റൻസ്, രാജേട്ടൻ എന്ന് പറയുന്ന അക്സെപ്റ്റൻസ്, ആ ആ അതാണ്
അതെ, ഒരു തവണയെങ്കിലും ജയിക്കട്ടെ എന്നുള്ള രീതിയിൽ. അത് ശരിയാണ്. നമ്മുടെ പോൾ
അല്ല, അതിപ്പോ അവര് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ചെയ്തു, നമ്മളത് വിസ്മരിക്കാൻ പാടില്ല.
അതാണ് ശരിയാണ്.
അങ്ങനെ നിർത്തി വീണ്ടും വീണ്ടും നിർത്തിക്കൊണ്ടിരിക്കുന്നു, നിർത്തിക്കൊണ്ടിരിക്കുന്നു, ഇൻവെസ്റ്റ്
തൃശ്ശൂരിലും ആ
നിർത്തിക്കൊണ്ടിരിക്കുക. അതെ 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 അതെ
ചെയ്തുകൊണ്ടിരിക്കുന്നു.
നിയമസഭ ഇടുന്നു, ലോക്സഭയിലിടുന്നു, ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തു.
ഇൻവെസ്റ്റ് ചെയ്തോണ്ട് ഇൻവെസ്റ്റ് ചെയ്തോണ്ട് പ്രൈം മിനിസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്യുന്നു.
അതാണ് ലോങ് ടൈം ആണ്. ആ അതെ, അതാണ് സാർ.
അത് ലോങ് ടൈം തന്നെയാണ്, അതാണ് സ്ട്രാറ്റജി. ആ അപ്പോൾ അവ അവിടെ എന്താണ്, നമുക്ക് കുറച്ച് കഴിയുമ്പോൾ അയാളോട് സഹതാപം ഇപ്പം സ്ത്രീകൾക്കൊക്കെ, ഓ പാവം എത്ര നാൾ അവസാനം വോട്ട് ചോദിക്കുന്ന പോലെ തന്നെയാണ്.
എത്രയായി തോക്കുന്നു.
എന്നെ എങ്ങനെയെങ്കിലും ഈ നമ്മൾ വാർഡ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ മുൻ പ്രാദേശിക തെരഞ്ഞെടുപ്പുകളിലൊക്കെ തോക്കുന്ന ആളുകൾ വരും, ചേച്ചി ഒറ്റ തവണ എൻ്റെ ഒരു ആഗ്രഹമാണ് ജീവിതത്തിൽ, തവണ എന്നെ കൈവടി, ഇങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. കുറേ ആളുകൾ അതിൽ മാറി. ഈ സിംഗ് എന്ന് പറയണത് രണ്ടോ മൂന്നോ ശതമാനം മാറിയാൽ പോരെ.
അങ്ങനെയാണ്, മതി മതി, ആ രീതിയിൽ തന്നെ മാറാം. നമ്മുടെ പോളില് സമദാനി തന്നെയാണ് അറുപത്തിമൂന്ന് ശതമാനം, കെ എസ് ഹംസ ഇരുപത്തിയൊന്ന് ശതമാനം, നിവേദിത സുബ്രഹ്മണ്യൻ പതിനഞ്ച് ശതമാനം എന്നുള്ള നിലയിലാണ് പൊന്നാനി മണ്ഡലത്തിലുള്ള പോളിംഗ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.